തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറയ്ക്കപ്പെട്ടിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ ഉയരങ്ങളിൽ സ്തുതി.
പരിശുദ്ധൻ
ദൈവമായ കർത്താവിൻ്റെ തിരുനാമത്തിൽ വന്നവനും വരാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു ഉയരങ്ങളിൽ സ്തുതി.
സഭ മൊത്തം ചെല്ലുവാണ്.
ആ ദൈവമേ നീ പരിശുദ്ധനാകുന്നു ബലവാന. ഇത് ഇത് ഇവിടുന്ന് കേട്ട് പഠിച്ചാ, ഇത് എഴുതി കൊണ്ടുവന്ന് പഠിച്ചല്ല.
അല്ല, ഞാൻ ഈ പറഞ്ഞ മെമ്പർ പറഞ്ഞല്ലേ അടുത്ത സഹകാരിയാക്കാൻ വേണ്ടിയുള്ള ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇത്രയും ആളുകൾ ഇങ്ങനെ ഒരു ഒരു സ്ഥലത്ത് ഇതിനു വേണ്ടി എന്ന് പറഞ്ഞ സംഭവത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
പൊളിക്കുന്നതിൽ നല്ല വിഷമമുണ്ട്, പക്ഷെ പുതിയത് പറയുകയാണല്ലോ.
അല്ല, പള്ളി പൊളിക്കുന്നതിൽ വിഷമിക്കുന്നതിനേക്കാളിലും അതിന് തൊട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഞാൻ ഈ സമയം വരെ ഇത് എന്നാ വന്നു പാടാ എന്നാ പള്ളി പഠിച്ചേക്കാം പൊളിച്ചേക്കാന്ന് പറഞ്ഞിട്ട് പൊളിച്ചിട്ടില്ല. ഒരു അമ്പലത്തിലേക്ക് പിരിച്ച പൈസയുടെ കരയുടെ ഒരു പൈസയുടെ ബാക്കി ആ പള്ളി പണിക്ക് വേണ്ടി കൊടുക്കാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ. ഇത് മേളി നോക്കിയാൽ പക്ക കുരിശാണ്. അതായത് ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഒരു ബീം ചെയ്ത് ഇവിടെ കുരിശ് വരും. അതാണ് ഇപ്പം ഈ കാണുന്നത്.
വാനിൽ കത്തിയ പുത്തൻ കൈത്തിരി താരപ്പൊൻകൊടി ഏതോ താരപ്പൊൻകൊടി ഏതേതോ.
താളപ്പൊൻകൊടി ഏതോ താരപ്പൊൻകൊടി ഏതേതോ. ഓക്കെ,
നമസ്കാരം. ഞങ്ങൾ പത്തനാപുരത്ത് കിഴക്കേ ഭാഗം കൂടൽമുക്കിലുള്ള നാട്ടുകാരാണ്. ഞങ്ങളോട് ഒത്തുകൂടിയത് പത്തനാപുരത്ത് മാക്കുളത്ത് ഹെർമോൺ ഓർത്തഡോക്സ് ചർച്ചുണ്ട്. ഞങ്ങൾ വളരെ ചെറുതിലേ മുതൽ ജാതിമത ഭേദമന്യേ ഞങ്ങൾ ഇവിടുത്തെ പ്രാർത്ഥനയൊക്കെ കേട്ട് വളർന്നു വന്ന ആളുകളാണ്. ഇവിടുത്തെ ക്രിസ്തുമസിനൊക്കെ കരോളിനൊക്കെ ഞങ്ങൾ ഒന്നിച്ചിറങ്ങുന്ന ആളുകളാണ്. ഇവിടുത്തെ അപ്പവും വീഞ്ഞും ഇവിടുത്തെ ആഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ ഈ പള്ളി ഇപ്പോൾ ഒന്ന് പുനർനിർമ്മിക്കുകയാണ്, പൊളിച്ച് കളഞ്ഞിട്ട് മറ്റൊരു പള്ളി പണിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പള്ളിയോടൊരു വൈകാരികമായ അടുപ്പമുണ്ട്. ആ അടുപ്പം ഒന്ന് കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ പള്ളി പൊളിക്കുന്നതിന് മുമ്പൊന്ന് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും, ഇതിൽ മതമോ ജാതിയോ ഒന്നുമില്ല, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ഈ പള്ളിയിലേക്ക് എത്തുകയാണ്. എൻ എസ് എസിൻ്റെ പ്രസിഡന്റുണ്ട്, എസ് എൻ ഡി പിയുടെ ആളുകളുണ്ട്, ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, എന്ന് വേണ്ട എല്ലാ ഇതിൽ രാഷ്ട്രീയമോ ഒന്നുമില്ല, എല്ലാ രാഷ്ട്രീയ കക്ഷിയുടെ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ആരാധനാലയത്തിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം ഇന്ന് ഈ ലഹരിക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ വല്ലാണ്ട് അടിമകളാകുന്നുണ്ട്. ആരാധനാലയങ്ങളിലേക്ക് കുഞ്ഞുങ്ങൾ എത്തിയാൽ അവർ നമ്മുടെ വിശ്വാസം അനുസരിച്ച്, ഏത് വിശ്വാസമാണെങ്കിലും അതനുസരിച്ച് ജീവിച്ചാൽ അവർ ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത ലഹരികളിലേക്ക്, ആ ഒരു ഭക്തി എന്ന ലഹരി വിട്ടുകൊണ്ട് ആവശ്യമില്ലാത്ത ലഹരികളിലേക്ക് പോകില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. അതുകൊണ്ട് ആരാധനാലയങ്ങൾ ഉണ്ടാകട്ടെ, പ്രാർത്ഥനകൾ നടക്കട്ടെ, ഏത് വിശ്വാസങ്ങളാണെങ്കിലും അതനുസരിച്ച് ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. ഈ പള്ളിയുടെ നിർമ്മാണത്തിന് ഞങ്ങളുടെ പിന്തുണ, അതായത് ഞങ്ങളുടെ കായികമായ പിന്തുണ മാത്രമല്ല, സാമ്പത്തികമായ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പിന്തുണയും നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നമസ്കാരം നമസ്കാരം.
ഞങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര വൈകാരിക അടുപ്പമുള്ള പള്ളി പൊളിക്കുകയാണെന്ന് അറിഞ്ഞിട്ട്,
സ്വാഭാവികം.
ശരിക്കും വേണമെങ്കിൽ നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കില്ലേ, പള്ളി പൊളിക്കുകയാണെന്നറിഞ്ഞ് നാട്ടുകാർ അടിച്ചു പോയി.
ഞാൻ ഞാനേ ഉള്ളൂ ഇവിടെ വെളിയിൽ നിന്ന് ഒരാളായിട്ടുള്ളത്. ബാക്കി നിങ്ങളെല്ലാം ഒരു നാട്ടുകാരും സ്വന്തക്കാരും മാത്രമാണ്. എല്ലാവരും എല്ലാവരും വന്നത് വലിയ
ഞങ്ങൾക്ക് വളരെ ചെറുതിലെ മുതലേ ഭയങ്കര ഒരു വൈകാരിക അടുപ്പമുള്ള ഒരു ആരാധനാലയമാണ്.
സ്വാഭാവികം.
ഞങ്ങളൊക്കെ ക്രിസ്മസ് കാലയളവിൽ ഇവിടെ വരികയും പിന്നെ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ക്രിസ്മസ് അപ്പം ആ സമയത്തില്ലേ അപ്പവും കറി പെസാപ്പം അല്ലാതെ കിട്ടും, വെള്ളയപ്പവും കറി പെരുന്നാളിന്, ആ നല്ല കോഴിക്കറിയും അപ്പവും.
നല്ല കോഴിക്കറി അപ്പം വന്ന്.
ഏ ആ
ഇല്ല, അതൊക്കെ റെഡിയാക്കാം. അതൊക്കെ ഈ പള്ളി ഒന്ന് റെഡിയാക്കി കഴിയുമ്പോൾ അതെല്ലാം ഞങ്ങൾ വീണ്ടും പുനരാവർത്തിക്കാൻ തുടങ്ങിയത്.
അതിപ്പോ കിട്ടാത്തതിന്റെ പ്രതിഷേധം. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഞങ്ങളുടെ ഒരു സന്തോഷവും പിന്തുണയും ഒക്കെ അറിയിക്കാൻ വേണ്ടി എത്തിയ ഞങ്ങളെല്ലാവരും കൂടെ, ഇവരൊക്കെ ഞങ്ങളുടെ ആളുകളാണ്, നിങ്ങളുടെ അച്ഛനെ ഞങ്ങളുടെ അതെ,
ശരി, സന്തോഷം സന്തോഷം. നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചിവരെയൊക്കെ പരിചയപ്പെടുത്താൻ ആവശ്യമില്ലാതെ വേണ്ട, അതാ പറഞ്ഞത്, നിങ്ങളെ പരിചയപ്പെടുത്താൻ എനിക്ക് വിഷമമുള്ള കാര്യം. അതുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും തെറ്റിതാണ് ഇന്നാൾ ഇന്നാൾ അത് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഏക കാര്യം ഇത് മാത്രമാണ് ഈ ലോകത്ത്.
പക്ഷെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
മനുഷ്യൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന പോലെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവിടെ വേറെ ഒന്നും ഇല്ല, അതിനകത്ത് വേറെ ഒന്നും വരാൻ പറ്റത്തില്ല. കാരണം ഇന്ന് ഞാനിവിടെ വീണാൽ പള്ളിയിലെ അച്ഛൻ വീണമെന്നൊന്നുമല്ല, എടുത്തുകൊണ്ട് പോകുന്നത് മനുഷ്യനെയാണ്. അതിന് മുകളിൽ വേറൊന്നും നമുക്ക് സങ്കല്പിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയെല്ലാം അവൻ്റെ വ്യക്തിഗതമാണ്, ബാക്കിയെല്ലാം അവൻ്റെ വ്യക്തിഗത ചെറിയ കൂട്ടിലിട്ട് അടയ്ക്കേണ്ടതാണ്. ബാക്കി ഈ ഈ സംഗമം ഇതേ രീതിയിൽ തുടർന്നാൽ ഹരിചേട്ടനൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ഏത് ലഹരിക്കാരനാണ് വരാൻ പോകുന്നത്, ഇവിടെ വേറെ എന്ത് ശല്യമാണ് വരാൻ പോകുന്നത്? ഇത് ഈ കൂട്ടായ്മ ഒറ്റക്കെട്ടായിട്ട് നടന്നാൽ ഇവിടുത്തെ ഏത് മോനും മറ്റൊരാളുടെ ആണ് അല്ലെ എൻ്റെ പ്രിയപ്പെട്ടവനാണെന്ന് ചിന്തയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം എന്താ? ഈ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പള്ളി, വലിയ പള്ളി പോലെ ചെറിയ പള്ളി ഒന്ന് റിനോവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴത്തേക്ക് ഇത്രയും ആളുകൾ വരാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യമല്ലേ, ചെറിയ കാര്യമല്ല ഒരിക്കലും. ഒരിടത്തും ഞാനിപ്പോൾ രണ്ട് മൂന്ന് പള്ളി പണിഞ്ഞാണ്, ഒരിടത്തും കണ്ടിട്ടില്ലാത്ത അത്രമാത്രം വലിയ കാഴ്ച.
മാത്രമല്ല, എനിക്ക് പത്തനാപുരത്തെ ഏറ്റവും പഴയ ദേവാലയം,
ആ ഏറ്റവും പഴയ ദേവാലയം ഇവിടെ ഈ
ആദ്യത്തേത്.
ഓർത്തഡോക്സ് ദേവാലയങ്ങൾ, ഇവിടെ ഇപ്പോൾ ഒത്തിരി ഓർത്തഡോക്സ് ദേവാലയങ്ങളുണ്ട്, ഒരു പത്ത് പതിമൂന്ന് ഓർത്തഡോക്സ് ദേവാലയമുണ്ട്. അങ്ങനെയുള്ള എല്ലാ ദേവാലയങ്ങളുടെയും മാതൃദേവാലയം. അത് തന്നെയല്ല, ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ മറ്റു പള്ളികൾ ശ്രദ്ധിച്ചാൽ Saint Mary's, Saint George, Saint Thomas, Saint Gregorios എന്നൊക്കെ പേരായിരിക്കും. ഈ പള്ളിക്ക് മാത്രം അങ്ങനെ ഒരു പേരില്ല. മാക്കുളം ഹെർമോൻ എന്ന് മാത്രമേ ഉള്ളൂ, ഒരു വിശുദ്ധൻ്റെ പേരിലല്ല.
ആ
വിശുദ്ധൻ്റെ മധ്യസ്ഥതയുണ്ട്, പക്ഷേ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ it's in the peak. ഒരു ഹെർമോൻ എന്ന് പറയുന്നൊരു വേദപുസ്തകത്തിലൊരു മൗണ്ടിൻ്റെ പേരായിട്ടേക്കുന്നത്, അതിൻ്റെ അർത്ഥം അതിൻ്റെ പീക്കിലാണ് നിൽക്കുന്നത്.
ഓ ഞാൻ എൻ്റെ ഒരു അത്യാവശ്യം ഒരു വൈറൽ പ്രാർത്ഥനയുണ്ടായിരുന്നു.
ഞാൻ കേട്ടാ അത്, ആ പ്രസംഗം ഞാൻ കേട്ടാ.
ആ അത് മാത്രമല്ല, മറ്റേ ഭാവിക്കും പുത്രനും ശുദ്ധമുള്ള റൂഹിക്ക് സ്തുതി, ആദ്യം മുതൽ എന്നേക്കുള്ള പ്രകാരം തന്നെ ആമീൻ.
അമ്മ
തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറയ്ക്കപ്പെട്ടിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ ഉയരങ്ങളിൽ സ്തുതി.
പരിശുദ്ധൻ
ദൈവമായ കർത്താവിൻ്റെ തിരുനാമത്തിൽ വന്നവനും വരാതിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു ഉയരങ്ങളിൽ സ്തുതി.
ബാബു മൊത്തം ചൊല്ലുവാണ്.
ആ ദൈവമേ നീ പരിശുദ്ധനാകുന്നു ബലവാന. ഇത് ഇത് ഇവിടുന്ന് കേട്ട് പഠിച്ചാ, ഇത് എഴുതി കൊണ്ടുവന്ന് പഠിച്ചല്ല. ആ ഞങ്ങളുടെ പേര് അനുഗ്രഹം ചൊരിയണമേ, ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടെ പേര് അനുഗ്രഹം ചൊരിയണമേ, ഞങ്ങളുടെ കർത്താവെ കൃപയുണ്ടായി ഞങ്ങളുടെ പേര് അനുഗ്രഹം ചൊരിയണമേ.
ഇതല്ലേ
ദൈവമേ നിനക്ക് സ്തുതി, ആ വിജയ നിനക്ക് സ്തുതി, പാപികളായ അടിയവരുടെ മേൽ കരുണ ചെയ്ത മിശിഹാ രാജാവേ നിനക്ക് സ്തുതി, ബാർക്കവേർ. അങ്ങനല്ലേ?
അല്ല, ഞാൻ ഈ പറഞ്ഞ മെമ്പർ പറഞ്ഞല്ലേ അടുത്ത സഹവികാരിയാക്കാൻ വേണ്ടിയുള്ള
അല്ല, ഇത് ഞങ്ങൾ കേട്ട് പഠിച്ചതാണ്. പക്ഷേ നമ്മുടെ വീടുമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്ന പ്രാർത്ഥനകൾ കേൾക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാളിന് വരിക, അപ്പവും ഇറച്ചിക്കറിയും, ആ വെള്ള കളറിലെ ഒരു കറി അത് കഴിക്കുക, ചിക്കൻ സ്റ്റൂ.
വലിയ ആത്മബന്ധമാണെന്നേ. അതല്ലേ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇത്രയും ആളുകൾ ഇങ്ങനെ ഒരു ഒരു സ്ഥലത്ത് ഇതിനു വേണ്ടി എന്ന് പറഞ്ഞ സംഭവത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ പൊളിക്കുന്നതിൽ നല്ല വിഷമമുണ്ട്, പക്ഷെ പുതിയത് പണിയാണല്ലോ.
അല്ല, പള്ളി പൊളിക്കുന്നതിൽ വിഷമിക്കുന്നതിനേക്കാളിലും അതിന് തൊട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഞാൻ ഈ സമയം വരെ ഇത് എന്നാ വന്നു പാടാ എന്നാ പള്ളി പഠിച്ചേക്കാം പൊളിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് പൊളിച്ചിട്ടില്ല. ഞാൻ എന്നാലാകും ഇത് അതിൻ്റെ ഹോംവർക്ക് ചെയ്ത് ഒന്നര വർഷം എടുത്ത് ഹോംവർക്ക് ചെയ്ത് അതിൻ്റെ മൂർത്തീകരണത്തിലാണ് പള്ളി ഒരു ഒരു സ്ട്രക്ചർ കയറി കഴിഞ്ഞിട്ട് ഇത് പൊളിക്കുള്ളൂ എന്ന് തീരുമാനിച്ച പോലും. പള്ളി പള്ളി പൊളിക്കുന്ന എപ്പോഴും വിഷമകരമായ ഒരു കാഴ്ചയാണ്. പക്ഷെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു പള്ളി വരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള.
ശരി, അപ്പൊ എല്ലാവരും ബാ.
ഞാൻ കൈ കൊടുക്കാൻ.
Thank you.
ഒരു വർഷം കൊണ്ട് തീരുവ.
നമ്മൾ വിശ്വസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ഫെബ്രുവരി മാസം, അടുത്ത അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലിരിക്കുന്ന പ്രാർത്ഥനാപരമായ ഡേറ്റ്.
ഒരു വർഷം.
ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ബാക്കി എല്ലാ സാഹചര്യങ്ങളും അതിനനുകൂലമാണ് ഈ സമയം വരെ.
അതുപോലെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വ്യക്തിപരമായ രീതിയിൽ ആരാധനാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം സഹകരിക്കുന്നുണ്ട്. പിന്നെ കൂട്ടായ്മകൾ ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ എല്ലാ
അല്ല, എനിക്കത് ഉറപ്പായി, എനിക്കത് വളരെ കൃത്യമായിട്ട് ഉറപ്പായി. നിങ്ങളെ നിങ്ങളുടെ ആ ഒരു പൾസ് എനിക്ക് മനസ്സിലായി, യാതൊരു സംശയമില്ല. ഈ വികാരം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അത് പറയേണ്ടതില്ല.
അല്ല ഞങ്ങൾ നാട്ടുകാരെല്ലാവരും അവരവരുടെ ഇൻഡിവിജ്വലായിട്ട് ഈ പള്ളിക്ക് വേണ്ടി, കാരണം ഞങ്ങളുടെയും കൂടെ ഒരു ആവശ്യമാണ്. ഞങ്ങൾ എത്രയോ കാലം വന്ന ഒരു ആരാധനാലയം അത് പുനർ നല്ലവണ്ണം നല്ലതുപോലെ പുനർനിർമ്മിക്കും, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ.
അതെ,
എന്നുവെച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ കുറച്ച് ഇടവകാംഗങ്ങളേ ഉള്ളൂ, നാൽപ്പത്തഞ്ച് പേരേ ഉള്ളൂ.
നാൽപ്പത്തഞ്ച് വീട്ട്
അപ്പം ഞങ്ങളും ആ രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പിന്നെ ഞങ്ങൾ കൂട്ടായ്മകളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ പള്ളി നിർമ്മാണം പൂർത്തിയാകട്ടെ.
ഞാൻ മുമ്പേ സുചേട്ടൻ പറഞ്ഞ തന്നെ ഒരു അമ്പലത്തിലേക്ക് പിരിച്ച പൈസയുടെ അത് പള്ളിയുടെ ബാക്കി പള്ളി പണിക്ക് വേണ്ടി എന്നുള്ള രീതി കൊടുക്കാൻ കഴിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് ചെറിയ കാര്യമായിട്ട് കാണാൻ പറ്റും?
അതെ,
അതാ പറഞ്ഞത്, അതെങ്ങനെ ചെറിയ കാര്യമായിട്ട് കരയുടെ ഒരു പൈസയുടെ ബാക്കി ആ പള്ളി പണിക്ക് വേണ്ടി കൊടുക്കാൻ തീരുമാനം ഇടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ.
നമ്മുടെ കരയുടെ
അതൊക്കെ ഒരു വലിയ മാതൃകയാണ്. ഇത് വെളിയിലോട്ട് പോട്ടെ, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വെളിയിലോട്ട് പോട്ടെ എന്ന് തന്നെ വിശ്വസിക്കും. പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇത്തിരി ഇങ്ങ് മുന്നോട്ട് മാറുക, ഇങ്ങോട്ട് മാറുക.
ആ ഇവിടെ വരെയായിരുന്നു.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഇങ്ങനെ വരിക, പാക്കിംഗ് ഏരിയ ആയിട്ട് മാറുക.
ഓ മൊത്തം
പിന്നെ
ശരി. ആക്ച്വലി ഈ പള്ളി കുറേ മുമ്പോട്ടായിരുന്നു നിന്നിരുന്നത്.
ആ അപ്പൊ ഇവിടെ ഇവിടെ വരെ മാക്സിമം ഇവിടെ വരത്തില്ല, ഇവിടെ വരെയൊക്കെ വരത്തുള്ളൂ പള്ളി. ഇത് മേളി നോക്കിയാൽ പക്ക കുരിശാണ്. അതായത് ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഒരു ബീം ചെയ്ത് ഇവിടെ കുരിശ് വരും. അതാണ് ഇപ്പം ഈ കാണുന്നത്,
ഓ മേ ഇങ്ങനെ വരുമ്പല്ലേ?
മനസ്സിലായി? ഇനി ഇവിടെ അതുപോലെ തന്നെ അതിൻ്റെ ബേസ് വരും. ഇവിടെയാണ് അച്ഛൻ്റെ കബർ വരുന്നത്. അപ്പം മേളി നോക്കിയാൽ പക്ക കുരിശാണ്.
ഓ ഈ ഭാഗം. അപ്പം ഇതിനപ്പുറത്തോട്ടും പണി വരുന്നുണ്ട്.
ആ അതിനപ്പുറത്ത് വരുന്നത് നമുക്ക് അവിടെ പോയി കാണാം.
ഓ അത് ശരി.
നിങ്ങൾ മറ്റു പള്ളികളിൽ പോകുമ്പോൾ ഒരു പ്രത്യേകത ഉള്ളത് അവിടെ മൂന്ന് മദ്ബഹ കാണും. ഇവിടെ അതില്ല, ഒറ്റ മദ്ബഹ, ഒറ്റ മദ്ബഹ ആയിരിക്കും ഇവിടെ ഉള്ളത്. ഇത്രയും വലിപ്പമേ ഉള്ളൂ. ക്രിസ്തു ലോകത്ത് വന്നപ്പം ചോദിച്ചത് നിങ്ങളുടെ പള്ളി എവിടെ നിന്നൊന്നുമല്ല. ക്രിസ്തു ലോകത്ത് വന്നപ്പം പഠിപ്പിക്കാൻ ശ്രമിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, നിൻ്റെ അയൽവക്കാരൻ എവിടെ, നിൻ്റെ അയൽക്കാരനാര്, നിൻ്റെ അയൽവക്കാരൻ എവിടെ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യം അന്വർത്ഥമാക്കിയത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കൂട്ടായ്മയാണെന്ന് തോന്നുന്നു. ഞാനാരും സത്യത്തിൽ അങ്ങോട്ട് പോയി ഇവരെ കാണേണ്ടത്, പക്ഷേ ഇവരിങ്ങോട്ട് വന്നിട്ട് ഞങ്ങളുടെ അയൽവക്കാരെ ഇവിടെ താമസിക്കുന്നത്, ഞങ്ങളുടെ സ്വന്തക്കാരെ ഇവിടെ താമസിക്കുന്നതെന്ന് മനസ്സിലാക്കി തരികയും ഇവിടെ വന്ന് ഇത്രയും ശക്തമായൊരു പിന്തുണ, ഒരു വല്ല സ്ഥലത്തും കിട്ടാത്ത അത്രമാ ശക്തമായൊരു പിന്തുണ തരികയും ചെയ്താണ് ഈ കൂട്ടായ്മ. വളരെ സന്തോഷം. ഞാൻ ഇവർക്ക് രണ്ട് വാക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരോൾ ഇറങ്ങുന്നത് ഇവരുടെ എല്ലാം വീട്ടിലായിരിക്കും.
അല്ല, അത് അത് എന്തിനാണ് ആ വാക്ക് തന്നതെന്നുള്ളത് മനസ്സിലായില്ല. അതായത് ക്രിസ്തുമസ് കരോള് പണ്ട് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ കയറുമായിരുന്നു, ഞങ്ങളും കൂടെ ഒന്നിച്ചാണ് ഇറങ്ങുന്നത്. അന്നത്തെ പാട്ട് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ വാനിൽ കത്തിയ വാനിൽ കത്തിയ പുത്തൻ കൈത്തിരി താരപ്പൊൻകൊടി ഏതോ താരപ്പൊൻകൊടി ഏതേതോ ഹീനകുലത്തിൻ താണജനത്തിൻ രാജകുമാരൻ വന്നല്ലോ രാജകുമാരൻ വന്നല്ലോ.
താളപ്പൊൻകൊടി ഏതോ താരപ്പൊൻകൊടി ഏതേതോ. ഓക്കെ,
ഏ സത്യ
ഓർമ്മശക്തി വെച്ച് ഐ എസിന് എഴുതിക്കാറുണ്ട്.
ഇപ്പൊ ഞങ്ങൾ തന്നെ ഇറങ്ങുക, ഇപ്പൊ ഞങ്ങൾ സ്വന്തമായിട്ട് ഇറങ്ങുക.
ഞങ്ങൾ പാടിയ തത്തി തത്തി താളം ലത്തി തത്തം മക്കളി വല്ലൽ. പിന്നെ ഉണ്ടായിരുന്നല്ലോ, വേറെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
കരിച്ചേട്ടാ, ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പൊ ഇറങ്ങുന്നു.
വേറെ ആയിരുന്നു ബേദലേം പുരിയ തിങ്കൽ ജാതനാം ശ്രീ യേശുവേ.
അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ പറഞ്ഞത്
ആ അപ്പൊ ഞങ്ങൾ ഇറങ്ങുന്നില്ലെന്ന് അച്ഛനോട് ഒരു പരാതി പറഞ്ഞു. ഇപ്പൊ ഞങ്ങളുടെ വീടുകളിൽ കയറുന്നില്ല, ഞങ്ങളെ ഉൾപ്പെടുത്തുന്നില്ല. അതിന് മറുപടി ആദ്യം.
രണ്ട് വാക്കാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അതിലൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം അവസാനിക്കുമ്പം ക്രിസ്മസ് വരുന്നത് ര- ആ, ഡിസംബർ മാസം പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഇവിടെയുള്ള ഈ ആളുകളുടെയൊക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ സൗഹൃദങ്ങൾ പങ്കിട്ട് ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഒരേപോലെ ഇവിടുത്തെ ആറ്റിൽ കുളിച്ച് വളർന്ന എല്ലാവരുടെയും ഭവനങ്ങളായിരിക്കും സന്ദർശിക്കുന്നതൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഞാൻ വാക്ക് കൊടുത്തു, ദൈവം അനുഗ്രഹിച്ച് ഈ പള്ളിയുടെ കൂതാശ പൂർത്തീകരിക്കുന്നതിന് കൂതാശയുടെ തൊട്ട് തലേ ദിവസം ഇതേ ഒരു സംഗമം ഇവിടെ വെച്ച് വലിയത്, ചെറുതല്ല വലുത്, അതൊരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പേര് പങ്കെടുക്കുന്ന തന്നെ ഒരു ചടങ്ങ് ഇവരുടെയൊക്കെ ഇന്ന് പ്രസംഗിച്ചവരുടെയൊക്കെ അധ്യക്ഷതയിലും പേരിലുമായിട്ടൊരു ചടങ്ങ് നടത്തുന്ന കാര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം നല്ലതായി തീരട്ടെ, നമുക്ക് നല്ലതാവട്ടെ, നമുക്ക് മനുഷ്യരായി നല്ലതായി ജീവിക്കാനിടയാകട്ടെ.